നമസ്കാരം, എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഹൈ ക്വാളിറ്റി എ ഡി stone വെച്ച് അമേരിക്കൻ ഡയമണ്ട്, അതായത് സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാരണ സ്റ്റോൺ ഉണ്ടല്ലോ, ആ സ്റ്റോൺ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോൺ ആണ്. ആ സ്റ്റോൺ എത്ര വട്ടം നമ്മൾ ബാംഗിൾസ് എത്ര വട്ടം കളർ ചെയ്ത് കഴിഞ്ഞാലും ആ സ്റ്റോൺ കംപ്ലൈന്റ് ആവുന്നതല്ല. അപ്പോൾ അത്രയ്ക്ക് ഹൈ ക്വാളിറ്റി സ്റ്റോൺ വെച്ചിട്ടുള്ള വൈറ്റ്, ഗ്രീൻ, മൾട്ടി അങ്ങനെ കളറായിട്ടുള്ള ബാംഗിൾസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ റേറ്റ് കൊടുക്കാം. റേറ്റ് ഞാൻ സെപ്പറേറ്റ് പറയുന്നില്ല, വീഡിയോയിൽ റേറ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 2 4, 2 6, 2 8 എന്നുള്ള മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് ബാംഗിൾസ്, അത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള എ ഡി ബാംഗിൾസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് പോലെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് ലെഫ്റ്റിൽ കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ ഇന്ത്യക്ക് പുറത്ത് വെളിയിലും നമ്മൾ ഓർഡർ ചെയ്ത് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനത്തെ എ ഡി സ്റ്റോണിൻ്റെ ബാംഗിൾസ് രണ്ട് ഡിസൈനിൽ മൾട്ടി കളറും ഫുൾ വൈറ്റ് വരുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈൻ. നമ്മളിങ്ങനെ എ ഡി സ്റ്റോൺ വെച്ച് ഇത് നമ്മൾ ഡിസൈൻ ഇങ്ങനെയാണ്, ഒരു ഫുട്ബോൾ ഷേപ്പ് പോലെ ഫ്ലവറായിട്ട് തോന്നാം, ഫുട്ബോളായിട്ടും തോന്നാം. അതുപോലെ നമുക്കിതിങ്ങനെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടാണ് ഇങ്ങനെ ഫുള്ള് വരുന്നത്. ഇത് നമുക്ക് ഫുള്ള് വൈറ്റ് സ്റ്റോണാണ് വരുന്നത്. ഇത് നമുക്ക് സൈസുകൾ 2 4, 2 6, 2 8 എന്നുള്ള സൈസുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 2.2 ഇല്ല, 2.0 ഇല്ല, 2.10 ഇല്ല. നമുക്ക് 2.2, സോറി, 2.4, 2.6, 2.8 എന്നുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വളകളും 2.2 ഉണ്ടാവില്ല, 2.4, 2.6, 2.8 എന്ന സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ട നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സാപ്പിൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വൈറ്റാണ്. ഇനി നമുക്കതിൻ്റെ മൾട്ടി കാണാം. ഇതാണ് മൾട്ടി വരുന്നത്. മൾട്ടി മീൻസ് നമുക്കിങ്ങനെ ഗ്രീന് വൈറ്റ് റൂബീൻ്റെ കോമ്പിനേഷനാണ് നമ്മൾ മൾട്ടി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മൂന്ന് കളേഴ്സ് വരുന്ന മൾട്ടിയാണ്. ഇവിടെ ഇങ്ങനെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ റൂബി വൈറ്റ് ഉണ്ട്. അങ്ങനെ മൂന്ന് കളറ് മിക്സ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് 620 രൂപയാണ്. പീസ് റേറ്റാണ് വരുന്നത്. ഒരു പീസിന് 620 ആണ്. ഡെലിവറി ചാർജ് ആണെങ്കിൽ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. കേരളത്തിനുള്ളിൽ 60 രൂപയും 70 രൂപയാണ് നമ്മൾ ഡെലിവറി ചാർജ് വാങ്ങുന്നത്. കേരളത്തിൻ്റെ പുറത്തേക്കാണെങ്കിൽ ഡെലിവറി ചാർജ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 620 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് താഴെ ഈ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യാം. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലെത്തിയിട്ട് നമ്മൾ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, കൈരളി ഗോൾഡ് അറിയാം തൃശ്ശൂരിൽ നിന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ലാസ്റ്റ് ഡിസൈൻ കാണിക്കുന്നത്. ഇത് നമുക്ക് ഫുൾ വൈറ്റ് ആണ്.
ക്രൗൺ പോലെയാണ് തോന്നുന്നത്. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ വയ്ക്കാം. ഇതിൽ നമുക്ക് 2.4, 2.6, 2.8 എന്ന മൂന്ന് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 620 രൂപ തന്നെയാണ്. പീസിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, പെയറല്ല, പീസ് റേറ്റാണ് 620. ഇതതിൻ്റെ ഫുൾ വൈറ്റ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ ഫോട്ടോസും റേറ്റ് കൂടിയും അയച്ചു തരുന്നതാണ്. നമ്മുടെ ഇത് മാത്രമല്ല, വേറെ കുറേ ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ള നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസ് കൂടി നമ്മൾ അയച്ചു തരാമാണ്. സൈസ് കൂടി പറയുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ സൈസിലുള്ള വളകളുടെ ഫോട്ടോസ് എല്ലാം നമുക്ക് അയച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ, ഇത് നമ്മൾ ഫുൾ വൈറ്റ് ആണ് കണ്ടത്. ഇനി ഇതിൻ്റെ തന്നെ മൾട്ടി ഉണ്ട്, റൂബി, ഗ്രീന്, വൈറ്റ് ആയിട്ട് മിക്സ് ആയിട്ടുള്ളത്, അത് നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ മൾട്ടി കളർ വരുന്നത്. റൂബി, വൈറ്റ്, ഗ്രീൻ അങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. എല്ലാവർക്കും ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന് 2.4, 2.6, 2.8 മൂന്ന് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 640 രൂപയാണ്. മൾട്ടിക്ക് വരുന്നത് 640 ആണ്. നമുക്ക് 620 വൈറ്റിനാണ് വരുന്നത്. പക്ഷേ നമ്മൾ രണ്ടും കൂടിയിട്ട് സെയിം റേറ്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. 620 തന്നെയാണ് വൈറ്റിനും മൾട്ടിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോസിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള വീഡിയോസ് പുതിയ പുതിയ കണ്ടൻറ്റുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഡിസൈൻസിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ഇനി അടുത്ത മാസം ഫംഗ്ഷൻ്റെ മാസങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഫംഗ്ഷന് മുന്നേ ഓർഡർ ചെയ്ത് എത്തിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അധികം വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.